ലോകസഭയ്ക്ക് പുറത്ത് പുലിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്നാൽ സഭ തുടങ്ങിയതോടെ എലിയായി മാറി എന്ന് പറഞ്ഞാൽ മതി. ഒന്നിനും മോദിയുടെയും BJPയുടെയും കയ്യിൽ മറുപടിയില്ല. എന്തു പറഞ്ഞാലും രാജ്യസ്നേഹം വിളമ്പി കോൺഗ്രസിന്റെയും മറ്റു പ്രതിപക്ഷത്തിന്റെയും വായടപ്പിക്കാനുള്ളൊരു നീക്കം മാത്രമാണ് BJPയിൽ നിന്നും ഉണ്ടാകുന്നത്. ചർച്ച ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് പഹൽഗാം ആക്രമണത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് കണ്ടെത്തിയ ഭീകരരെ വധിച്ചുവെന്ന വാർത്ത പുറത്തുവിട്ടു. അതിന്റെ മുഖ്യ സൂത്രധാരനടക്കം വധിക്കപ്പെട്ടുവെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായും സഭയിൽ അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഉയർന്ന പ്രധാന ചോദ്യങ്ങളിലൊന്നായിരുന്നു ഭീകരരെ കണ്ടെത്താൻ ആകാത്തത്. ലോക്സഭയിലെ ചർച്ച നടക്കുന്നതിന് തൊട്ടു മുൻപ് അവരെ പിടികൂടാനായി എന്ന പ്രഖ്യാപനം വരുത്തിയത് മുഖം രക്ഷിക്കാനാണെന്ന സംശയം പല കോണുകളിൽ നിന്നും ഉയർന്നു. ഇതുവരെ അവരെ ഒളിപ്പിച്ചു വയ്ക്കുകയായിരുന്നുവോ എന്ന ചോദ്യവും അതിനു പിന്നിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. ഉയർന്ന മറ്റൊരു പ്രധാന സംശയമായിരുന്നു ഗുരുതരമായ സുരക്ഷാ വീഴ്ച. നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് മാരകായുധങ്ങളുമായി പഹൽഗാമിലെത്താനും കുറേ ദിവസങ്ങൾ തങ്ങി മതിയായ എല്ലാവിധ ആസൂത്രണങ്ങളും നടത്തിയ ശേഷം ആ കൃത്യം നിർവഹിക്കുവാനും സാധിച്ചത് കേന്ദ്ര ഇന്റലിജൻസിന്റെയും സുരക്ഷാ സംവിധാനങ്ങളുടെയും പരാജയമാണ് എന്നുറപ്പിക്കുകയാണ്. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിംഗ് തന്നെ സുരക്ഷാ വീഴ്ച സമ്മതിച്ചതും പക്ഷേ സഭയിൽ BJP മനഃപൂർവ്വം മറക്കുകയാണ്. അക്കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണം നൽകുന്നതിനോ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനോ ഭരണഭാഗത്തുനിന്ന് സംസാരിച്ച പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെ പ്രമുഖർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടത്തിൽ ഏകപക്ഷീയ നടപടികളാണ് ഉണ്ടായതെങ്കിലും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി BJPക്കൊപ്പം നിന്നതാണ്. സർക്കാർ നൽകുന്ന വിവരങ്ങളും സ്വീകരിക്കുന്ന നടപടികളും അംഗീകരിക്കുകയും നിലപാടുകളെ പിന്തുണയ്ക്കുകയും ചെയ്തതാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും സാമൂഹ്യ പ്രസ്ഥാനങ്ങളും ജനങ്ങളുമാകെയും ഈ രാജ്യത്തിനു വേണ്ടി സർക്കാരിനൊപ്പം നിലയുറപ്പിച്ചത്. അതിന്റെ തുടർച്ചയായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ ശക്തമായ തിരിച്ചടികളെയും പിന്തുണച്ചു. എന്നാൽ ഭരണപക്ഷം അവരുടെ രാഷ്ട്രീയ വർഗീയ താല്പര്യങ്ങൾക്കനുസരിച്ച് പിന്നീട് ഇത് ദുരുപയോഗം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. എന്നു മാത്രമല്ല, എന്തെങ്കിലും സൂചനകൾ പോലും നൽകാതെ ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ രാജ്യത്തിന്റെ സൽപ്പേര് മങ്ങുന്നതിനും കാരണമായി. അതുകൊണ്ടാണ് തങ്ങൾ നടത്തിയ തിരിച്ചടികളെയും പാകിസ്ഥാൻ ഭീകരതയ്ക്ക് നൽകുന്ന സഹായങ്ങളും വിശദീകരിക്കുന്നതിന് ഉന്നതതല സംഘത്തെ നിയോഗിക്കേണ്ടി വന്നത്. വെടിനിർത്തലിലേക്ക് നയിച്ചത് US president Donald ട്രംപിന്റെ സമ്മർദ്ദമായിരുന്നുവെന്ന അവകാശവാദം സംബന്ധിച്ച സംശയം ദൂരീകരിക്കുന്നതിനും മോദിക്കും കൂട്ടർക്കും ഇതുവരെ സാധിക്കാത്തതും വലിയ നാണക്കേടാണ്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ BJPക്കെതിരെ ആക്രമണം കടുപ്പിക്കുമ്പോഴും ഒരക്ഷരം പോലും ഉരിയാടാതെ നരേന്ദ്രമോദി കീഴടങ്ങിയെന്ന് ഭരണപക്ഷം പോലും സമ്മതിക്കുന്നൊരു കാര്യമാണ്.